നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി ഇടുക്കി കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിൽ മാലിന്യമുക്ത പഞ്ചായത്ത് തല പ്രഖ്യാപനം നടന്നു. കഞ്ഞിക്കുഴി അപ്പൂസ് ഹാളിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വക്കച്ചൻ വയലിൽ ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഫാഷൻ ഹീൽസ്, പുളിയൻമല റോഡ്, കട്ടപ്പന.
ശുചിത്വ സന്ദേശ റാലിയോടെയാണ് മാലിന്യമുക്ത പഞ്ചായത്ത് തല പ്രഖ്യാപനത്തിന് തുടക്കമായത്. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് പടിക്കൽ നിന്ന് ആരംഭിച്ച ശുചിത്വ സന്ദേശ റാലി ടൗൺ ചുറ്റി സമ്മേളന നഗരിയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജേശ്വരി രാജൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വക്കച്ചൻ വയലിൽ ഉദ്ഘാടനം ചെയ്ത് മാലിന്യമുക്ത പ്രതിജ്ഞ ചൊല്ലി നൽകി.
നമ്മൾ ഇന്ന് നമ്മുടെ ബഹുമാനായ മുഖ്യമന്ത്രി ഇന്ന് പ്രഖ്യാപിക്കുകയാണ്. അതിന്റെ ഭാഗമായി കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകളും മാലിന്യമുക്ത പഞ്ചായത്തുകളായി പ്രഖ്യാപിക്കുകയാണ്. ഇടുക്കി കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തും അതിലൊരു ഭാഗമായിക്കൊണ്ട് നമ്മുടെ 18 വാർഡുകളും മാലിന്യമുക്തമാക്കി. അതോടൊപ്പം നമ്മുടെ പഞ്ചായത്തും മാലിന്യമുക്തമായി പ്രഖ്യാപിക്കുന്ന ഒരു പൊതുസമ്മേളനമാണ് നമ്മളിന്നിപ്പോൾ ഇവിടെ കൂടുന്നത്. അതിന്റെ ഭാഗമായി പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളും ആശാവർക്കർമാരും ഹരിതകർമ്മസേനാംഗങ്ങളും കുടുംബശ്രീ പ്രവർത്തകരും പൊതുജനങ്ങളും ഒക്കെ കൂടിക്കൊണ്ട്.
ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ബിന്ദു VR മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ ഹരിതസേനാംഗങ്ങളെ മൊമെന്റോ നൽകി ആദരിച്ചു. പഞ്ചായത്തിൽ നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന സ്കൂളുകളെയും റെസിഡൻസ് അസോസിയേഷനെയും ചടങ്ങിൽ ആദരിച്ചു. വാർഡംഗങ്ങൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, കുടുംബശ്രീ യൂണിറ്റുകൾ, പഞ്ചായത്തിലെ വിവിധ സ്കൂളുകളിലെ NSS, NCC, students police കേഡറ്റുകൾ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്തു. Idukki live news, Cheruthoni.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹൈ റേഞ്ചിലെ ഏറ്റവും വലിയ ഫുട്വെയർ വിസ്മയം ഇനി കട്ടപ്പനയ്ക്ക് സ്വന്തം. ഫാഷൻ ഹീൽസ്, അതിവിശാലമായ ഷോറൂം, ബ്രാൻഡഡ് കമ്പനികളുടെ അതിവിപുലമായ collections. Fashion heels, Puliyanmala road, Kattappana.